بسم الله الرحمن الرحيم. اللهم صل على محمد وعلى آل محمد. اللهم بارك على محمد وعلى آل محمد. الله أكبر، الله أكبر، الله أكبر، الله أكبر، ولله الحمد.
പ്രിയമുള്ളവരെ, അപ്പോൾ ഈ ഒരു കട്ടിങ് കണ്ടില്ലേ, ഉദ്ഘാടനം മെഷീനും കണ്ടു. ഇതിൻ്റെ സംഭവം എന്താ വെച്ചാൽ tishou peper ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കമ്പനി, tishou peper നിർമ്മിക്കണ കമ്പനി നമ്മുടെ കരുവാരകുണ്ടിൽ ആദ്യമായിട്ട്, ഒരുപക്ഷെ karuvarakundu, കാളികാവ്, മേലാറ്റൂർ ഒന്നും ഉണ്ടാവില്ല ഈ സംഭവം. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ karuvarakundu കക്കറയിൽ ഇത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചപ്പോൾ നമുക്ക് വേണ്ട tishou peper ഏത് രൂപത്തിലും ഏത് പേര് കൊടുത്തിട്ടും നമ്മളെ പേര് കൊടുത്തിട്ട് നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വീടുകൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ ഫംഗ്ഷൻ ഉപയോഗിക്കാം, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. എന്തായാലും നമുക്കതിൻ്റെ വിവരങ്ങൾ ഇതിൻ്റെ ഓണർ പറയുന്നുണ്ട്. നമുക്ക് ആ ചടങ്ങിലേക്ക്.
നമ്മൾ ഇപ്പോൾ നമ്മളിത് റെഡി ആയിട്ട് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നത് വൈറ്റ് ടിഷ്യൂ ആണ്, ഈ ടൈപ്പ്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് അത് യൂസ് ചെയ്യുക ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, പിന്നെ കാറ്ററിംഗുകാർ, ഇവന്റ് മാനേജ്മെന്റുകാർ, അവർക്കൊക്കെ ആയിരിക്കും ഇത് കൂടുതൽ യൂസ് ചെയ്യുക. അവരുടെ പേര് നമുക്കിതുപോലെ പ്രിന്റ് ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട രീതിയിൽ അവർ തരുന്ന അവരുടെ ലോഗോ വെച്ച്, അതെ, കോണ്ടാക്ട് നമ്പർ വെച്ചിട്ടുണ്ട്.
കൊടുക്കാം.
അത് അവർക്കൊരു അഡ്വർടൈസ്മെന്റ് കൂടിയാണത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ നമ്മൾ പ്രിന്റിങ്ങും കൂടി ഇവിടെ വരുന്നുണ്ട് ഇതിൽ. പിന്നെ ഇത് ഓർഡർ അനുസരിച്ച് നമ്മൾ അവർക്ക് എത്തിക്കും. ഏത് സമയത്താണെങ്കിലും എങ്ങോട്ടാണ് എങ്കിൽ കൂടി ആ അതെ, എത്തിച്ചു കൊടുക്കും.
നിർത്തിക്കോ.
പിന്നെ ഈ
ഇതിപ്പോ അളവ്, ഇതിന്റെ അളവ് ശരിക്കും എങ്ങനെ?
അളവ് പല സൈസ് വരുന്നുണ്ട്. ഇതിപ്പോ ഒരു ബേസിക് അളവാണ്, അതായത് 27 27 സെന്റിമീറ്ററിൽ 27 to 27 ആണ്. ഇതൊരു കോമൺ ആയിട്ട് നോർമലി കാണുന്ന ഒരു അളവ് ഇതാണ്. അപ്പോൾ ഇതിൽ കൂടാതെ തന്നെ 30 വരെ വരും. 30 27, 30 28 അങ്ങനെയൊക്കെ നമുക്ക് വേണ്ട ആ ഒരു രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണത്. പിന്നെ അതുപോലെ തന്നെ ഇതിലെ എണ്ണം ഇപ്പോൾ 100 എണ്ണം വെച്ച് അല്ലെങ്കിൽ 100 ഗ്രാം വെച്ച് 80 ഗ്രാം എങ്ങനെയും കൊടുക്കാം.
ഇത് തൂക്കത്തിനെ ഗ്രാമിനെ നമ്മൾ കൊടുക്കണേ
അതെല്ലാം നമുക്ക് ഏത്, അതായത് ഇത് ആവശ്യക്കാർ ഏത് രീതിയിലാണ് പറയുന്നത് അതിനനുസരിച്ചാണ് നമ്മളിപ്പോൾ പാക്കിങ് വരിക.
പാക്കിങ്ങുള്ളത്.
അതെ അതെ. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഞാനിപ്പോൾ 100 പീസാണ് ഇതിൽ വരുന്നത്.
100 പീസായിട്ടാണ് വരുന്നത്. 27 27 100 പീസ് എന്നുള്ളത്. മൂന്ന് ക്വാളിറ്റി തന്നെ, പല ക്വാളിറ്റിയും വരും.
ആ
ഇപ്പൊ നമ്മളടുത്തുള്ള ഒരു അതെ അതെ, ഒരു സോഫ്റ്റ് വരും, ഒരു സെമി സോഫ്റ്റ് വരും, ഒരു ഹാർഡ് ടൈപ്പ് വരും.
ആ ആ ആ ഇത് മൂന്ന് ക്വാളിറ്റി ആണോ? ആ, അതായത് ആ ആ ആ ആ ആ ആ അങ്ങനെ ചെയ്യുന്നുണ്ട് സംഭവം അല്ലേ?
ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ. അതെ അതെ
ഇതിലിപ്പോ ഇനിയിപ്പോ ഇതിന്റെ പ്രൊഡക്റ്റ് നമുക്ക് മാറ്റവും കാര്യങ്ങളും എന്തെങ്കിലും വരുന്നുണ്ടോ? അതെങ്ങനെ ഈ പേപ്പർ എന്നുള്ള ഉദ്ദേശിക്കുന്ന പേപ്പർ ഐറ്റംസ് മൊത്തം വരുന്നുണ്ടോ?
അതെ, ഇപ്പൊ നമുക്ക് tishou peper ആണെങ്കിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ പേപ്പർ പ്ലേറ്റ്, പേപ്പർ ഗ്ലാസ് അതെല്ലാം വരും.
ആ ആ ആ ആ
അപ്പൊ അതൊക്കെ ആവശ്യക്കാർക്ക് വേണ്ട അനുസരിച്ച് നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ ഇവിടെ നമ്മൾ പ്രൊഡക്ഷൻ ഇല്ലെങ്കിൽ കൂടി അത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ എത്തിച്ചിട്ടുണ്ട്.
ആ എത്തിക്കുന്നില്ലേ? ആ, അപ്പൊ
അതുപോലെ ടിഷ്യൂ തന്നെ ഇപ്പൊ ഇതല്ലാതെ കളർ ടൈപ്പ് വരുന്നുണ്ട്, നോർമലായിട്ട് വരുന്ന ആ ടൈപ്പും നമ്മൾ എത്തിക്കും.
ആ ഉം. ആ, അപ്പൊ വെള്ള പേപ്പറിന് അതിലിപ്പോ കളർ പേപ്പർ വരുന്ന.
അതെ അതെ അതെ, കളറും ചിലത് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ഇതല്ലാത്ത ഒരു മേഖല A4 പേപ്പറാണ്.
ആ ആ
നമ്മളെ അക്ഷയ അതുപോലെ ജനസേവാ കേന്ദ്രങ്ങളിലെല്ലാം ഇപ്പൊ ഇതിന്റെ പ്രിന്റിങ് ഫുൾ A4-ലാണല്ലോ വരുന്നത്.
ആ, അതെ അതെ.
അതുപോലെ പ്രസ്സുകളിൽ A4 use ചെയ്യുന്നുണ്ട് പ്രിന്റിങ്ങിന് വേണ്ടിയിട്ട്.
ആ.
അപ്പൊ അവർക്കൊക്കെ വേണ്ട A4 പേപ്പറും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഓർഡർ അനുസരിച്ച് അങ്ങനെ നോക്കിയിട്ട് ചെയ്യും.
ഉം. ഇതിന് പിന്നെ സാധനം ഇത് ഈ പേപ്പർ വരുന്ന
ഇത് എറണാകുളം ഉണ്ട്, കാലിക്കറ്റ് ഉണ്ട്, അവർ തന്നെ കാലിക്കറ്റും ഉണ്ട് ഗോഡൗണ്. അപ്പൊ നമ്മൾ അങ്ങനെ നമ്മളെ ഇതിനനുസരിച്ച് അതെ അതെ, പ്ലെയിൻ ആയിട്ട് വരിക, ഇങ്ങനെ ബൾക്കായിട്ട് റോള് വരും.
ഇത് ശരിക്കും പ്ലെയിൻ പേപ്പർ ആണല്ലേ? ഉം. ആ
അതാണ് അത് നമ്മൾ മെഷീനിലൂടെ പ്രിന്റ് ചെയ്യേണ്ടത്. ഇവിടുന്ന് പ്രിന്റിങ് വരും.
ആ
നമ്മൾ ഇങ്ക് ചെയ്തിട്ട് ഇവിടെ പ്രിന്റിങ്ങിന്റെ സ്റ്റീരിയോ എന്ന് പറഞ്ഞ ഇത് വെച്ചിട്ട് പ്രിന്റിങ് ആയിട്ട് അങ്ങോട്ട് വരും.
ആ ആ ആ ആ നമ്മളാ ലോഗോ വെച്ചിട്ടേ.
അതെ അതെ, ലോഗോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ.
ആ ഉം, ഉം,
പിന്നെ ഇവിടുന്ന് ഫോൾഡിങ്, ഇത് സെൻസർ ഉപയോഗിച്ച് അതിന്റെ കൗണ്ടിങ് ഇവിടെ നടക്കുന്നുണ്ട്.
ആ ആ ആ ആ
ശേഷം കട്ടിങ് ഇവിടെ ഒരു ബാൻസോ ബ്ലേഡ് വരുന്നുണ്ട്, കട്ടായിട്ട് അങ്ങനെ ചെയ്യുന്നു.
ആ ആ ആ അത് കട്ട് ചെയ്ത് സൈസ് ആണ് തന്നെയല്ലേ?
അതെ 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 അതെ, ഇതുവരെയുള്ള എല്ലാം മെഷീൻ തന്നെയാണ്.
ഇതൊക്കെ മെഷീൻ സെറ്റ് ചെയ്ത് ആ
പിന്നെ ഇതിൽ പാക്കിങ് മാത്രമാണ് നമുക്ക് വരുന്നുള്ളൂ.
പാക്കിങ് മാത്രമേ അത് നമ്മൾ എണ്ണി ചെയ്തിട്ടാ പഠിച്ചിട്ട്.
അതെ അതെ, എണ്ണി വരും ഇതിൽ ഇപ്പൊ കൗണ്ടായിട്ട്.
ആ
ഇപ്പൊ ഇതിപ്പോ ഞാൻ സെറ്റ് ചെയ്ത പ്രകാരം കൗണ്ട് കഴിഞ്ഞിട്ടുള്ള ഒന്ന് നമ്മൾ ഓക്കെ സെപ്പറേറ്റ് ആയിട്ട് വരുന്ന ഒരു സെപ്പറേഷൻ കണ്ടോ, ആ ലെവലിൽ അത് നമ്മൾ എടുത്തുകൊണ്ട് പാക്ക് ചെയ്യും.
ഉം. ആ ആ ആ
എത്ര ആണെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം, കൗണ്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ്. ആ
അതുപോലെ ഇപ്പൊ മെഷീൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ സെറ്റ്, ഇപ്പൊ ഇതിൽ ടോട്ടൽ എത്ര അടിച്ചെന്നുള്ളത് ഇവിടെ കൗണ്ട് വരും.
ഉം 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 ഉം
ഓക്കെ, ബാച്ച് കൗണ്ടിങ്. അതായത് ഇപ്പോൾ ഒന്ന് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇപ്പോൾ മൂന്നെണ്ണമായി, അതാണ് ഇപ്പോൾ ഇതിൽ മൂന്ന് കാണിക്കുന്നത്. നമുക്ക് എത്ര വേണമെങ്കിലും സെറ്റ് ചെയ്യാം, ആ ആവശ്യക്കാരതിനനുസരിച്ച് എത്ര വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഉം ഉം ഉം
ഓക്കെ,
ഉം.
അങ്ങനെയാണ് അതിൻ്റെ വരുന്നത്.
ഇതിപ്പോ നമ്മള് തുറക്കല് എങ്ങനെയാ? എങ്ങനെ അല്ല, ഇത് നമ്മളിപ്പോ എങ്ങനെയാണ് ഇപ്പൊ ഈ സാധനം ഇപ്പൊ നമുക്ക് വേണ്ടത് പറഞ്ഞിട്ട് എങ്ങനെയാണ് സാധനം എത്തിക്കുക?
ഇത്
അതെങ്ങനെയാ നമ്മൾ എത്തിക്കണത്? അതോ പാർട്ടിയോട് ഒന്ന് വാങ്ങേണ്ടി വരും?
ഇല്ല, നമുക്ക് എത്തിക്കാം, ഡെലിവറി ചെയ്യാൻ പറ്റും.
ഡെലിവറി ചെയ്യാൻ പറ്റും?
അവർക്ക് വേണ്ട സ്പോട്ടിലേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതെ അതെ,
അത് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
അതെ, നമ്മൾ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് വേണ്ടതെന്നുള്ളതും അതും ഒരു മേ ബി ഒരു 2 ഡേയ്സ് നമുക്ക് എന്തായാലും ആ ഒരു ഗ്യാപ്പ് ഇട്ട് അതെ, നമുക്ക് ചെയ്യാനുള്ള ഒരു ടൈമിങ്.
പ്രിന്റ് ചെയ്യണല്ലോ. അപ്പൊ ശരിക്കും ഒരാഴ്ച മുന്നേ ഇത് പറയണമെന്നില്ല അല്ലേ?
പ്രിന്റിങ് മീൻസ് പ്രിന്റിങ് ഉണ്ടെങ്കിൽ പറയേണ്ടി വരും. കാരണം നമുക്ക് അതിന്റെ ഒരു സ്റ്റീരിയോ നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. അതും സെപ്പറേറ്റ് മേക്ക് ചെയ്തിട്ട് വരുന്നതാണ്. അപ്പൊ അത് വേണ്ടവർ ആ ഫസ്റ്റ് ടൈം എന്തായാലും അത് പറയേണ്ടി വരും. കാരണം അത് ചെക്ക് ഇത് ഉണ്ടാക്കാം. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, നമുക്കത് വെച്ച് ചെയ്യാം.
അതെ.
അതെ, അല്ലാത്ത നോർമൽ വേണ്ടതൊക്കെ നമുക്ക് എപ്പോ ആണെങ്കിലും എത്തിക്കാം, എങ്ങനെയാണെങ്കിലും.
ഇപ്പൊ നമ്മളെ വീട്ടിലൊക്കെ ചെറിയ പരിപാടി, ഒരു 10-1000 ആളെ പരിപാടി ഉണ്ടെങ്കിൽ അത് നമ്മളെ പേരും വെച്ച് അല്ലെങ്കിൽ നമ്മളെ ഫാമിലിന്റെ കല്യാണമൊക്കെ ആണെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം അല്ലേ?
അത് ചെയ്യാം.
അതെങ്ങനെ?
അത് എങ്ങനെ വെച്ചാല് വൺ ടൈം ആയിട്ട് സിംഗിൾ, ഇപ്പൊ ഇങ്ങനത്തെ ആണെങ്കിൽ ഇങ്ങനത്തെ കേസ് ആകുമ്പോൾ സിംഗിൾ ആ ടൈം മാത്രമേ ഉള്ളൂ.
ആ, അതാ പറഞ്ഞത്.
അങ്ങനെ ആകുമ്പോൾ അതിന്റെ സ്റ്റീരിയോയുടെ ചെറിയൊരു ചാർജ് വരും. നമുക്ക് ചെയ്യാം.
ആ,
ബേസ് പ്രീമിയം സൊല്യൂഷൻ എന്ന പേരിൽ നമ്മുടെ കക്കറയിൽ നിന്നൊരു സ്ഥാപനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ ഇതൊരു വ്യത്യസ്ത കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഫൈസൽ ആരംഭിച്ചൊരു സ്ഥാപനമാണ്. ഇതിന്റെ സമയത്ത്, ഉദ്ഘാടന സമയത്ത് ഇവിടെ എനിക്ക് എത്താൻ പറ്റിയില്ല. എന്തായാലും കരുവാരകുണ്ടിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ആദ്യമായിട്ടാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. വിവിധ മേഖലയിലെ പല സ്ഥാപനങ്ങളും ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷേ ഇതൊരു വ്യത്യസ്ത മേഖലയിൽപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഫൈസലിന്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇത് ഏത് കാലത്തും നിലനിൽക്കുന്ന ഒരു ബിസിനസ്സാണ്. കാരണം ഈ പിന്നെ നമ്മുടെ പിന്നെ മാലിന്യ സംസ്കരണമായിട്ട് ബന്ധപ്പെട്ട് പ്ലാസ്റ്റിക് നിരോധിക്കുന്ന ഈ കാലഘട്ടത്തിൽ പേപ്പർ, ടിഷ്യൂ പേപ്പറോ അതുപോലെയുള്ള പിന്നെ പേപ്പറുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക്, സാമഗ്രികൾക്ക് ഒരു പ്രത്യേക വേദി അല്ലെങ്കിൽ ഒരു പ്രത്യേക പിന്നെ വിപണി നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ സപ്പോർട്ടും ഈ സ്ഥാപനത്തിനുണ്ടാവും. കഴിയുന്ന എല്ലാ സഹകരണങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ ചടങ്ങിൽ നേരത്തെ പങ്കെടുക്കാൻ പറ്റിയിട്ട് വൈകിയാണെങ്കിൽ പങ്കെടുത്ത് ഇത് വിജയിക്കാൻ ദൈവം നമ്മുടെ അനുഗ്രഹിക്കട്ടെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
അപ്പൊ ഫൈസൽ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മുടെ കക്കറയാണ് കരുവാരകുണ്ടിൽ മറ്റൊരു സംരംഭം കൂടി വരികയാണ്. ഉയർന്നുകൊണ്ട് തല ഉയർത്തിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ karuvarakundu. ഓരോരോ സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമ്പറാണ് ഈ താഴെ കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇതിന്റെ കാര്യങ്ങൾ അറിയാനോ ചോദിക്കാനോ എങ്ങനെയൊക്കെയാണ് എന്തെല്ലാം കാര്യങ്ങളൊക്കെ ചോദിക്കാൻ നിങ്ങൾ ഫൈസലുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. കാരണം ചിലപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ച് നടക്കണേ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് കാറ്ററിംഗ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. ഇതിന് നമ്പർ കൊടുത്തുള്ള നമ്പറുമായി ബന്ധപ്പെടുക.